ഹലോ.
ഹലോ,
അപ്പൊ നമ്മൾ കുറച്ച് ദിവസമായില്ലേ ഇങ്ങനെ വന്നിരുന്നിട്ട്, ഏഹ് രണ്ടു ദിവസമായി നമ്മളെ കുഞ്ഞന്റെ പരിപാടിക്ക് നമ്മളൊന്നും വീഡിയോയിൽ പെട്ടില്ല.
രണ്ടു ദിവസമായി നമ്മൾ വീഡിയോ കിട്ടാത്ത.
സത്യത്തില് നമ്മളെ കോസ്റ്റ്യൂം കാണിച്ചു തരാൻ പറ്റിയിട്ടുള്ള ഒരു സിറ്റുവേഷൻ
ആ എന്റെ വീട്ടുണ്ട്, നീയേ പെടാത്തത്.
ഞാനാ പെടാത്ത. കാരണം ഞാൻ വീഡിയോ എടുക്കുമ്പോ ഒന്നും ഒന്നിലും ഞാൻ ഉണ്ടാവില്ല. സത്യം പറഞ്ഞ സത്യം പറയാൻ ഞാൻ ഒന്നിലുമില്ല
ഇവനാണ് കൂടുതൽ വീഡിയോ എടുത്ത് നടന്നിട്ടുള്ളത്. അമ്മയ്ക്ക് പരിപാടി ആയാലും വീഡിയോ എടുക്കാൻ പറ്റില്ല, അമ്മയല്ലേ. അപ്പൊ അമ്മ അങ്ങനെ നടന്നു. അമ്മയ്ക്കുള്ള വീഡിയോ ഞങ്ങൾക്കുള്ള വീഡിയോ ഒക്കെ ഇവനാണ് എടുത്തോണ്ട് നടന്നത്. എൻ്റെ കയ്യിൽ ഇതിന് ഉണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എല്ലാ കസിൻസൊക്കെ ഒരുമിച്ച് എപ്പോഴേലേ കാണില്ല. ഞാൻ വർത്താനൊക്കെ പറഞ്ഞ് ഫോട്ടോ എടുത്തോണ്ട് നടന്നു. സത്യം പറഞ്ഞ ഇവന് ഭ്രാന്തായിണ്ട്.
സത്യമായിട്ടാ. ഞാന് ഞാന് ഞാനിപ്പോ എന്താ പറയണ്ടായത്,
ഞാൻ അവനോട് മിണ്ടാച്ച പോലും ചെന്നിട്ടില്ല.
എന്റെ കോസ്റ്റ്യൂമിന്റെ അതൊന്നും കാണിക്കാനൊന്നും പറ്റിയില്ല. കൃത്യമായിട്ട് എനിക്ക് തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഞാനിപ്പോ ഉള്ളത്
ഞങ്ങള് ഫാമിലി, ഞങ്ങള് ഞാനും കാത്തു പിന്നെയുള്ള ഫോട്ടോ പോലും ഇല്ല ഒരുമിച്ചുള്ളത്. ഒരു വീഡിയോ പോലും എടുത്തില്ല.
സത്യമായിട്ടും അതാ. എന്നിട്ടാണ് ആ ലാസ്റ്റ് ഒരു സെൽഫി എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ.
അത് നമ്മ രണ്ടാളോ കാത്തൂല്ലായാലും.
കാത്തുമില്ല. അപ്പൊ ആ നീ പറഞ്ഞോ നീ പറഞ്ഞോ
അപ്പൊ ആ അതും പറഞ്ഞു. ഒരുപാട് പേര് ചോദിച്ചു രണ്ട് ചോദ്യമാണ്. സ്കിൻ ടോൺ മേക്കപ്പാണ് അപ്പൊ കുഞ്ഞിനെ ചെയ്തത്. ഏതായിരിക്കും എന്തെങ്കിലും ഞാൻ ഇൻക്ലൂഡ് ചെയ്യാത്തൊരു മേക്കപ്പ് ആയിരുന്നത് സ്കിൻ ടോൺ മേക്കപ്പ്. അതാണ് ഞാൻ ആദ്യമായിട്ട് നമ്മളെ കുഞ്ഞിനെ. പിന്നെ കല്യാണം, എൻഗേജ്മെന്റ്, തലേദിവസത്തെ പരിപാടി ഇതെല്ലാം വരില്ലേ. അപ്പൊ ഇതിനൊക്കെ ഓരോരോ മേക്കപ്പ് കൊണ്ടുപോകണം. അപ്പൊ ഓരോ ലുക്കിലേക്ക് തന്നെയല്ല. അപ്പൊ ഇതെന്തായാലും സിമ്പിളായിട്ട്. പിന്നെ അവർ ഇത്ര ആൾക്കാരെ വിളിച്ച് ഇത്ര വലിയ പരിപാടിയാണ് അവിടെ ഉള്ളതെന്ന് നമുക്ക് വലിയ ഐഡിയ ഇല്ല. ഞാൻ ലൈറ്റായിട്ട് സിമ്പിളായിട്ട് സ്കിൻ ടോൺ മേക്കപ്പ് അവളെ നിറത്തിൽ തന്നെ മാച്ചാവുന്ന ഒരു മേക്കപ്പ് ചെയ്യാന്നാണ് വിചാരിച്ചിട്ടുണ്ടായത്. ചിലവർക്ക് ഇത് കാണുമ്പോൾ ഹെവിയായിട്ടൊക്കെ ഇപ്പൊ വീഡിയോയിൽ കാണുമ്പോൾ തോന്നായിരിക്കും, പക്ഷെ നേരിൽ കാണുമ്പോൾ നാച്ചുറൽ ലുക്കായിരുന്നു. അതേപോലെ പിന്നെ ഞങ്ങൾ എപ്പോൾ പോകണം ഇതേപോലെ ഇങ്ങനെ ഹെയർ സ്റ്റൈലായാലും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല നിലക്കാണ് ഞങ്ങൾ കൊടുക്കുക. അതുകൊണ്ടായിരിക്കും ചിലർ നല്ല സിമ്പിളായി പോകണവർക്ക് ചിലപ്പോൾ ഹെവിയായിട്ട് തോന്നും. പക്ഷെ എന്നാലും ഇത് സ്കിൻ ടോൺ മേക്കപ്പ് സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്തത് അല്ലേ.
തീർച്ചയായിട്ടും.
അപ്പൊ അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിന്റെ റേറ്റും ഡീറ്റെയിൽസ് ഒക്കെ പറയാം. ഓക്കെ, നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കാം.
ഓക്കെ.
പിന്നെ അതേപോലെ അടുത്ത ചോദ്യം വന്ന കേസായിരുന്നു എൻ്റെ സാരി.
ഈ ചോദ്യത്തിനെ കുറിച്ചൊന്നും ഞാൻ അറിഞ്ഞില്ല കേട്ടോ, കാരണം ഞാൻ നോക്കിയിട്ടില്ല.
സാരിയുടെ കമന്റും ഇതിന്റെ കമന്റൊക്കെ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വീഡിയോ നോക്കിയാലും കാണാം.
അത്
കാരണം ഞാൻ ഇതൊന്നും ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, നല്ല നല്ല കമന്റ്സ് അല്ലേ. അപ്പൊ ഷോർട്സില്, കമ്മ്യൂണിറ്റി പോസ്റ്റില്, വീഡിയോയില് ഈ മൂന്നെണ്ണത്തിലേക്ക് എടുക്കുന്നുണ്ട്. അന്നല്ല പാട്ട പറഞ്ഞതിന് ശേഷം ഞാൻ ഈ പരിപാടിയിൽ ഞാൻ കമന്റ്സ് ഞാൻ സ്ക്രീൻഷോട്ട് ചെയ്ത് വെക്കും. അതെന്റെ ശീലമാക്കി ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പൊ ആ സാരി, ഈ സാരി ഞാൻ കാത്തൂന്റെ പരിപാടിക്ക് എടുത്ത സാരിയാട്ടോ.
അത് കാത്തൂന്റെ പരിപാടിക്ക് എടുത്തപ്പോഴേ എനിക്കിത് അങ്ങനെ ഇഷ്ടായില്ല. കാരണം
അന്നത്തെ എന്താ വെച്ചാൽ ഞാൻ ഉറങ്ങി, ഇത് അടിച്ചു കൊടുത്തപ്പോ ഞാൻ ഉറങ്ങി എഴുന്നേറ്റ് മുടിക്ക് ഇവിടെ കെട്ടി കൂറ ലുക്കില് സാരി ഇത് ഇങ്ങനെ നിന്നപ്പോ ഇവർക്ക് ആർക്കും ഇഷ്ടമല്ല. ഇവരെല്ലാരും എന്നെ ഓരോ പേര് പറഞ്ഞിട്ട് കളിയാക്കി. പേരെന്താണെന്ന് ഞാൻ പറയില്ല. ഇവരെല്ലാരും എന്നെ ഓരോരോ പേര് പറഞ്ഞ് കളിയാക്കി എന്നെ തളർത്തി. അപ്പൊ കാത്തിന്റെ പരിപാടി തലേദിവസം കാലത്താട്ടൊരു സ്വഭാവം ഉണ്ടായിരുന്നത്. അപ്പൊ അന്ന് ഇങ്ങനെ പ്രശ്നം ഉണ്ടായപ്പോ ഞങ്ങള് അന്നൊരു ഉച്ചയാകുമ്പോഴേക്കും തുണിക്കടയിൽ പോയി വേറെ ഡ്രസ്സ് തുണിയെടുത്ത് അടിക്കാൻ കൊടുത്ത് വേറെ ഡ്രസ്സാക്കിയതാണ് അന്നത്തെ പാടും ബ്ലൗസും. അപ്പം അന്നെടുത്ത സാരിയാണ് അത്. അപ്പം ഇത് എവിടെ നിന്ന് എടുത്തിട്ട് പുളിമൂട്ട് എന്ന് തോന്നുന്നു ഞങ്ങൾ എടുത്തിട്ടുണ്ടായത്. മെറ്റ്
ഇതെന്താ പറയാ, ഒന്നാമത്തെ കേസ് ഉണ്ടായത്, ഞാന് എന്റെ ഷർട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ വേറൊരു കല്യാണത്തിന് വേണ്ടി എടുത്തതായിരുന്നു. അന്ന് ഇടാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ പിന്നെ ഇടാൻ വെച്ച് നിന്നു.
ആ
പിന്നെ ഇങ്ങനെ ഒരു പ്രോഗ്രാം വന്നപ്പോ ഇട്ടതാണ്.
ഞങ്ങളെല്ലാവരും അങ്ങനെ ഇട്ട് വന്നാട്ടാ.
ഏ, അപ്പോ ഏഹ്, ഇപ്പൊ ഞാന് മഞ്ഞ, കാത്തൂനും അന്ന് മഞ്ഞ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് രണ്ടാളും സെയിം ആയി. അപ്പൊ പൊന്നൂന് വെള്ളയാണല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഇത് പറ്റിയില്ല. ആ, ആ ഓക്കെ ഓക്കെ.
ആ ഞാൻ ആദ്യം എന്റെ റേറ്റിന്റെ പറഞ്ഞു തരട്ടെ. അപ്പൊ ഞാനങ്ങനെ മെറ്റീരിയൽ എടുക്കില്ല, ഞാൻ മെറ്റീരിയൽ എടുത്ത് ബ്ലൗസ് അടുപ്പിച്ചത് എടുത്തിട്ട് വന്നപ്പോ എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു പത്ത് നാലായിരം രൂപയുണ്ട് കേട്ടോ മെറ്റീരിയല് അടിക്കൂലിയൊക്കെ കൂടിയിട്ട്, ബ്ലൗസിന്റെ അടിക്കൂലി അടിക്കൂലിയെല്ലാം കൂടി കൂടിയിട്ട് നാലായിരം രൂപയുടെ അടുത്ത് വന്നിട്ടുണ്ടാവും.
അടിക്കൂലിയല്ല, അടിക്കൂലി.
പുള്ളിമൂട്ടിൽ നിന്നാണ് എടുത്തത്. പിന്നെ അന്നെടുത്താണ് എല്ലാവരും ഭയങ്കര അഭിപ്രായം പറഞ്ഞ സാരി ആയിരുന്നു. പിന്നെ വന്ന ചോദ്യമായിരുന്നു, എന്താണ് ഷെബിനും പൊന്നും ഒരേ കളർ ഇടായില്ലേ, എന്ത് കുഞ്ഞിനും മാച്ചിനാണല്ലോ ഷെബിൻ വന്നത്. പക്ഷെ ഇവന്റെ ഷർട്ടും ഞങ്ങൾ ഇപ്പോൾ ഒരു രണ്ട് മാസം മുന്നുള്ള കല്യാണത്തിന് വേണ്ടിയിട്ട്, കസിന്റെ കല്യാണത്തിന് വേണ്ടി എടുത്ത ഷർട്ടായിരുന്നു.
വായിച്ചാണ്.
കാത്തിന്റെ ഉടുപ്പ് അത് രണ്ട് റിസപ്ഷൻ ഇടാൻ വേണ്ടി മേടിച്ചു. പിന്നെ ലോങ് ആയി കാരണം ഞങ്ങൾ ഇവിടുന്ന് വേറൊരു ഡ്രസ്സ് ഇട്ട് പോയി. അവിടെ എത്തുമ്പോൾ എനിക്ക് മാറ്റി കഴിച്ചു. അവിടെ എത്തിയപ്പോൾ ആ ക്ഷീണം കൊണ്ട് ഇവരെ ആരും മാറിയില്ല. അപ്പം ആ ഷർട്ടും ആ ഉടുപ്പും ഞാൻ ഒരേ കവറിൽ അങ്ങനെ അടച്ചു വെച്ചിട്ട് അന്നിരിക്കുന്നതാണ്. പിന്നെ ഞാൻ ഇപ്പോൾ പരിപാടിക്കാണ് ഞാൻ എടുക്കുന്നത്. അപ്പൊ ഞാൻ മാത്രം ഒരു രണ്ടാളും മഞ്ഞ, ഞാൻ മഞ്ഞിടാന്ന് വെച്ചിട്ട് ഞാൻ മഞ്ഞ ചുരിദാർ പോയി എടുത്തിട്ടുണ്ടായിരുന്നു.
പോരട്ടെ.
ഞാൻ ഈ സാരി എടുക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നില്ല. ഒരു മഞ്ഞ ചുരിദാർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ചുരിദാർ എന്ന ചുരിദാറിന്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഞാൻ കയറ്റാം. ലാസ്റ്റ് ഞാൻ ആ വീഡിയോ കൊടുക്കട്ടെ. ഷോപ്പ് ചെയ്തത്, ഷോപ്പിങ്ങിന് പോയത്. അപ്പോൾ ഒരു മഞ്ഞ ചുരിദാർ ഞാൻ എടുത്തു. അതേപോലെ വേറെ രണ്ട് ചുരിദാർ എടുത്തു. പക്ഷെ ഞാൻ ഈ മൂന്ന് ചുരിദാർ ഇട്ടില്ല.
എന്നിട്ട് ഈ പഴയ സാരി പഴയ അല്ല, കുറച്ച് കാലായാലും വെച്ചിരുന്നിട്ട് കാത്തിന്റെ പരിപാടിക്ക് അന്ന് വാങ്ങിയതല്ലേ.
ഉണ്ട് പഴയതൊന്നുമല്ല, പുതിയ സാരി ഞാൻ എടുത്തിട്ടില്ല. കുണുക്കി കൊടുത്തില്ലേ?
ഇല്ല, അതാണല്ലോ ഇവിടെ വന്നിരുന്ന് കഴിക്കണേ. മനസ്സിലായില്ലല്ലേ നിനക്ക് ലോജിക്ക്?
കുണുക്കി കൊടുക്കടാ.
അല്ല, അതല്ല അതല്ല, അത് അത് കൊടുക്കാനാ.
വേണ്ട വേണ്ട, കഴിച്ചോ കഴിച്ചോ, ആ കഴിച്ചോ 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 കഴിച്ചോ. ആ, ആ, ആ പരിപാടി ഇല്ല. ഒറ്റയ്ക്ക് നീ എന്താ എന്നിട്ട് അതിന് എന്താ ഇത്?
അതല്ല,
രണ്ടെന്ന് പപ്പാതി കൊടുക്കണം.
രണ്ടെന്ന് കൊടുത്ത് പഠിക്ക. അവൾക്ക് കുറച്ച് കൊടുത്തിട്ട് വാ. ആ, അളവ് നോക്ക്. തിന്ന് ആ കൊടുത്തിട്ടോ കൊടുത്തിട്ട് വന്നോ.
ഓക്കെ സെറ്റ്. ഇത് ഇത് കൊടുക്ക്.
ഏ പിടിച്ച് കാര്യം ചെയ്യാനാ.
ആ, ആ.
അതാ തിന്നിട്ട് ഇത് കൊടുക്കാതെ
ഇതെനിക്കാണോ? ഏ
ആ
കൊടുത്തു പഠിക്കില്ല, ഒറ്റയ്ക്ക് തിന്നണം എന്നുള്ള ചിന്ത.
ഇതാ കൊടുക്കാൻ വേണ്ടി പോയല്ലോ. ഓരോ മിഠായി നാല് പീസാക്കി, അതില് മൂന്ന് പീസ് അവൻ കഴിച്ചു, ഒരു പീസൊക്കെ കൊണ്ട് പോയിട്ടുണ്ട്. ആ അപ്പൊ അങ്ങനെ, അപ്പൊ അതുകൊണ്ടാണ് ഞാനും ഇവനും മാച്ചിന് വരാഞ്ഞത്. പിന്നെ ഞാൻ മാച്ചൊന്നും നോക്കിയില്ല.
പിന്നെ
മൂന്ന് ചുരിദാർ ഞാൻ വാങ്ങിച്ചു കൊടുത്തു, ഇട്ടോട്ടെ. അല്ല, അതിലൊരു മഞ്ഞ ഈ സെയിം ആയിട്ട്
ആ സെയിം മഞ്ഞ ഞാൻ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു.
സെയിം മഞ്ഞ എടുത്തു വിട്ടാണ്. അപ്പൊ എല്ലാരും പറഞ്ഞു വെള്ള തന്നെ മതി, അത് നല്ല ഭംഗി.
അത് ഇപ്പൊ ചേച്ചിയല്ലേ, അനിത് സാരി എടുക്കും, ചേച്ചി പിന്നെ സാരി കൊടുക്കണ്ടേന്ന് പറഞ്ഞിട്ട് ഞാൻ സാരി എടുത്താണ്. പക്ഷെ എന്തായാലും എനിക്ക് ഉടുക്കുമ്പോൾ നല്ല ടെൻഷൻ ഉണ്ടാവും ഉണ്ടായിരുന്നു നന്നാവൂന്ന് വെച്ചിട്ട്. അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ട്, ഇതെങ്ങനെയുണ്ടെന്ന് വെച്ചിട്ട്. പരൊക്കെ ഭംഗിയുണ്ട് പറയുമ്പോഴും എനിക്ക് സമാധാന കുറവായിരുന്നു ചില ഫോട്ടോയൊക്കെ.
ഞാൻ തല്ലുകൂടി ഉണ്ടായിരുന്നു കേട്ടാ, ഞാൻ തല്ലുകൂട്ടുണ്ടാക്കിണ്ടായിരുന്നു.
അയ്യോ നല്ല തല്ലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ സാരി എടുക്കാം അന്ന്, അപ്പൊ ചുരിദാർ എടുത്തില്ല. അപ്പൊ ഈ സാരി എടുക്കാന്ന് വെച്ചിട്ട് ഞാൻ എടുത്തു വന്നിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തപ്പം പറഞ്ഞു എനിക്ക് പിശുക്ക് തരത്തോണ്ടാണ് ചുരിദാർ മേടിക്കാൻ പിശുക്കോണ്ടാന്ന് പറഞ്ഞിട്ട് വടി ഉണ്ടാക്കി. അപ്പൊ ഞാൻ റൂമിൽ പോയപ്പോ അതൊക്കെ ഊരിയിട്ടു. റൂമിൽ പോയപ്പോ എല്ലാ ഏട്ടയ്ക്ക് സാരി എടുക്കാൻ ഇഷ്ടമായിട്ടാ പറഞ്ഞപ്പോഴും പൊരിഞ്ഞടി. കുഞ്ഞിനൊക്കെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇട്ടുണ്ടോ അത്ര നിലയ്ക്ക് ചീത്തൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ വേണ്ട, ഞാൻ അയ്യായിരം രൂപയുടെ ചുരിദാർ എടുക്കുന്നുണ്ട് പോയത്. അയ്യായിരത്തിന്റെ നിർത്തില്ല, മൂവായിരത്തിന്റെ ചുരിദാർ അല്ല ആറായിരം രൂപ മൂവായിരത്തിന്റെ ചുരിദാർ ഞാൻ എടുത്തത്.
മൂന്ന് കൂടിയിട്ട് അയ്യായിരം ആറായിരം രൂപ.
ആ എന്നിട്ട് മൂവായിരത്തിന്റെ ചുരിദാർ എടുത്തു കൊടുന്നു. പിന്നെ അപ്പോഴേക്ക് ഞാൻ പറഞ്ഞ് പറഞ്ഞ് സെറ്റാക്കി. ആ ചുരിദാർ എടുത്തപ്പോൾ പിന്നെ മനസ്സിലായി എനിക്ക് ഇഷ്ടം കൊണ്ടാണ്, പിന്നെ സമ്മതിച്ചിട്ടാ. അപ്പൊ ഇതായിരുന്നു എൻ്റെ കോസ്റ്റ്യൂമിൻ്റെയും കുഞ്ഞിൻ്റെ മേക്കപ്പ്. പിന്നെ കുഞ്ഞിൻ്റെ സാരിയും ഡീറ്റെയിലൊക്കെ അവർ പറയും. പിന്നെ എന്താ പരിപാടി,
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് കുറേ കമന്റുകൾ ഇപ്പൊ പറയേണ്ട ഒരു സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പോഴും അതിലുണ്ട് തോന്നുന്നു, ഞാൻ കളഞ്ഞിട്ടൊന്നുമില്ല. ഒരു രണ്ടു വർഷം മുന്നേ നടന്ന സംഭവം ഇപ്പോഴും കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി.
അതെടുത്തിടണ്ട എടുത്തിടണ്ട,
അല്ല അത് നമുക്ക് അല്ല നമ്മൾക്ക് ഇത്രയും ആയിട്ട് നമ്മൾ ഈ ഇതാക്കുമ്പോ നമുക്ക് മെന്റലി ഭയങ്കര ഇതാവണ കേസാണ് കേട്ടോ.
ഭയങ്കര നമ്മള് വിട്ടതാ.
എനിക്ക് വിഷമമായിട്ടാ കാരണം.
ഇപ്പൊ കുഞ്ഞിന്റെ കല്യാണം ഇതായപ്പോഴും ഇങ്ങനെ വന്നു, അത്രേ ഉള്ളൂ.
ആ അപ്പൊ
അത് ഞാൻ അത് ഞാൻ വിട്ടു ബേബി, വിട്ടു ബേബി, വീട്ടു ബേബി.
okay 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 അപ്പൊ
ആ അപ്പൊ അങ്ങനെയാണ് പരിപാടി. ഇനി നമ്മൾ കുഞ്ഞിന്റെ കല്യാണം കാര്യമൊക്കെ തിരക്കായിട്ട് നമ്മൾ ഫുൾ ബിസിയാണ്. എന്നിട്ടാണ് ഇത് ക്യാഷിൽ തന്നെ ഞാൻ നോക്കിയതാട്ടോ മെസ്സേജ് ഒന്ന്.
യൂട്യൂബിന്റെ എന്തെങ്കിലും പരിപാടിയുടെ
അങ്ങനെ പിന്നെന്താ, അതേപോലെ തന്നെ നിങ്ങൾക്ക് വേറെ ചെയ്യേണ്ട ഒരു ഹെൽപ്പാണ്. നമ്മൾ കുന്നോളത്ത് എവിടെയും നല്ല വാടകയ്ക്ക് കൊടുക്കണ വീടോ വില്ലകളോ ഫ്ലാറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കുക. ഞാനിത് കുറേ വീഡിയോയിലായി പറയണം, നമുക്കൊന്നും കിട്ടിയിട്ടില്ല. ഇതിലിപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇനി എന്തായാലും ചിലപ്പോൾ അടുത്ത വീഡിയോയിലൊക്കെ ഞാൻ പറയാം, അല്ലെങ്കിൽ ഞാനിപ്പോൾ പറയാം എന്താണെന്ന് വെച്ചിട്ടാണ്.
എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.
ആ അപ്പം നിങ്ങളെനിക്ക് ചെയ്യേണ്ട ഒരു ഹെൽപ്പ്, ഇവിടെ എവിടെ നല്ലൊരു വീടോ വീടിൻ്റെ മേൽവശം ഉള്ള കുറച്ച് ക്ലീൻ ആയിട്ടുള്ള ഒരു ഏരിയ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക. എന്തായാലും ഞാൻ വർക്കിൻ്റെ നമ്പർ ഇതിൻ്റെ അടി കൊടുക്കില്ല, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെന്താ, അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം എൻ്റെ മേക്കപ്പ് എല്ലാവരും നന്നായി എന്ന് പറഞ്ഞു, അതെല്ലാം സന്തോഷം.
അല്ല ഞാൻ പറഞ്ഞിട്ടെ മേക്കപ്പിന്റെ കേസിലായാലും കുറെ ഇത് വരുന്നുണ്ട് കേട്ടോ നമുക്ക് എൻക്വയറി. പക്ഷെ ചേച്ചി ഇത്ര റേറ്റ് ആവോ, ഇത്ര റേറ്റ് വേണോന്നൊക്കെ ചോദിക്കും. അപ്പൊ നമ്മൾ യൂസ് ചെയ്യണ പ്രോഡക്റ്റിനനുസരിച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഒക്കെ.
ആ അതൊന്നും
ഞാൻ വിളിക്കണ എല്ലാവരോടും പറയും, നമുക്ക് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറിനോ വേണ്ടിയിട്ടല്ല നമ്മൾ ഈ മേക്കപ്പ് ചെയ്യണത് അല്ലേ. നമ്മളൊരു ഒമ്പത് എട്ട് മണിക്ക് അല്ലെങ്കിൽ ഒരു എട്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രോഗ്രാം രാത്രി ഏഴ് മണി അല്ല അഞ്ച് മണി വരെ തീരുന്ന വരെ ഈ സാധനം നമ്മുടെ ഫേസിൽ ഉണ്ടാവണം. എന്നിട്ടാണ് ഇത് നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ റേറ്റ് വാങ്ങുമ്പോൾ അതിന് യൂസ് ചെയ്യണ പ്രോഡക്റ്റും അത് ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കണം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അത്രയും നല്ല ക്വാളിറ്റി കൂടിയ സാധനങ്ങളാണ് നമ്മൾ ചെയ്യുക.
അപ്പോൾ ഈ ഒരു റേറ്റ് വരുമ്പോൾ ആ സാധനത്തിന് പലർക്കും ഇത് ചെറിയൊരു ഇതിന് ഇത്ര വേണോന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും നമ്മുടെ ഇടയ്ക്ക്.
അത് കൂടുതലെന്ന് വെച്ചാൽ ഞങ്ങൾ സ്റ്റാർട്ട് മേക്കപ്പ് എന്ന മേക്കപ്പ് ഒന്ന് ഇറങ്ങിയിട്ട് അധികം ആയിട്ടില്ലല്ലോ, ഒരു വർഷം ഒന്നര വർഷമായിട്ടുള്ളൂ. അപ്പോൾ ഇത്ര പെട്ടെന്ന് ഇത്ര റേറ്റ് മേടിക്കണമെന്ന് മേടിക്കണമെന്നാണ് എല്ലാവരും ചോദ്യം. പക്ഷെ നമ്മൾ അതിനുള്ള പ്രോഡക്റ്റുകളാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾക്ക് അത്യാവശ്യം റേറ്റ്
അപ്പൊ എപ്പോഴും നമ്മള് അല്ലെ ഞങ്ങൾ ചെയ്തുതരാം ഒരു അല്ല ഒരു അയ്യായിരം രൂപയ്ക്ക് മൂവ നാലായിരം രൂപയ്ക്ക് ചെയ്യണ ഒരു കുഴപ്പമില്ല.
ഇത്ര റേറ്റ് മേടിച്ചിട്ട് ഞങ്ങൾക്ക് അതിനുള്ള ലാഭം പ്രത്യേകിച്ച് കണ്ടെത്താനുള്ള കിട്ടിയിട്ടില്ല ഇതുവരെയൊക്കെ.
പക്ഷെ ആ ഒരു ടൈമില് കാത്തു വരുന്നിട്ട് ഇപ്പൊ വരാത്ത
അപ്പൊ പറഞ്ഞ പോലെ നിങ്ങളെല്ലാവരും ചോദിച്ചാൽ ഞങ്ങൾ ഇത്ര റേറ്റ് മേടിക്കുന്നു, ഞങ്ങളുടെ പ്രോഡക്റ്റുകളും അതിനനുസരിച്ചുള്ള റേറ്റിലാണ്. ജസ്റ്റ് സ്ലൈഡ് ആണെങ്കിൽ പോലും ഏറ്റവും ബെസ്റ്റ്.
നല്ലത് വെച്ച് ചെയ്യണമെന്ന്
ഞാൻ നോക്കിയിട്ട് പലപ്പോഴും നോക്കിയിട്ട് ഞാൻ ആദ്യമൊക്കെ യൂസ് ചെയ്തിട്ട് ഭയങ്കര കനം കുറവായിരുന്നു. അപ്പോൾ അത് ഊരിപ്പോകാൻ ചാൻസ് കൂടുതലായിരുന്നു. ഞാൻ ഇപ്പം നോക്കി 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 ആദ്യം എനിക്ക് എറണാകുളത്ത് നിന്നായിരുന്നു സ്ലൈഡ് കിട്ടിയത്. പിന്നെ ഇപ്പോൾ ഇവിടെ തൃശ്ശൂർ ഞാൻ ഒരു കടയിൽ പോയപ്പോൾ എനിക്ക് അവിടെ കിട്ടി തുടങ്ങി. ഞാനപ്പോൾ അത്ര നല്ല സ്ലൈഡും കാര്യങ്ങളും സ്ലൈഡിലടക്കം ഞാൻ അത്രയും ബെസ്റ്റ് ഏതാണോ നോക്കിയിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കാരണം എനിക്ക് എന്ത് ഇന്ന് നാളെ കൊണ്ട് നിർത്താൻ പോണ പരിപാടിയല്ല, എനിക്ക് ലൈഫ് ലോങ് കൊണ്ടു നടക്കുമ്പോൾ കഴിയുമ്പോൾ ചീത്തപ്പേരോ കാര്യങ്ങളോ വരരുതെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം അതിനനുസരിച്ച് മാക്സിമം ഞങ്ങൾ നല്ല നിലയ്ക്കാണ് ഞങ്ങൾ വർക്ക് കൊണ്ടുവരുന്നത്. അപ്പം അതിനനുസരിച്ചുള്ള റേറ്റും കാര്യങ്ങളും അതിൽ വരാറുണ്ട്. അതെല്ലാവരും നിങ്ങൾ സഹകരിച്ച് മനസ്സിലാക്കുക. എല്ലാവർക്കും ബാക്കിയുള്ള എല്ലാ പരിപാടികൾക്കും പൈസ ഇറക്കാൻ കുഴപ്പമില്ല, ഡ്രസ്സും ഇറക്കാൻ കുഴപ്പമുണ്ടാവില്ല, ഒന്നിലും ഇറക്കുന്നത്. മേക്കപ്പിൻ്റെ ഇത് വരുമ്പോഴാണ് അവർക്ക് പൈസ ഇറക്കാൻ.
ഇത്ര നിങ്ങൾ കുറയ്ക്ക് അതാക്ക്. നമ്മളതില് നമ്മള് ഒരു അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂർ നമ്മൾ പോയിട്ട് ഇരുന്നിട്ടാണ് നമ്മൾ ഇത് ചെയ്ത് ഒക്കെ റെഡിയാക്കി നിങ്ങളെ വിടണത്. അപ്പോൾ അങ്ങനത്തെ ഒരു കേസൊക്കെ മനസ്സിലാക്കിയിട്ട് ഇപ്പൊ ഒരു ജോലി ചെയ്യാ നിങ്ങൾ നിങ്ങൾക്ക് സാലറി കഴിയുമ്പോ മുതലാളി പറയാണ് ഇത്ര ഇല്ല, ഇനി നീ ഇത്രയും ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് പറയണത് ഒരു എന്താ നല്ല സ്വഭാവമാണോ? അപ്പൊ അങ്ങനത്തെ കേസൊക്കെ ഒന്ന് സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക, അത്ര തന്നെ ഉള്ളു.
നമുക്ക് ശരിക്കും ഫേസ് മേക്കപ്പിലാണ് നമ്മൾ ഏറ്റവും റേറ്റ് ഇറക്കുന്നത്. കാരണം ഇത് ലോക്കലാണെങ്കിൽ നമ്മളെ സ്കിന്നിനാണ് ബാധിക്കുന്നത്. നമ്മളെ സ്കിന്നിലേക്ക് എപ്പോൾ യൂസ് ചെയ്യുമ്പോഴും അത്ര നല്ല പ്രോഡക്റ്റ് തന്നെ യൂസ് ചെയ്യണം.
അത് ലോങ് ലാസ്റ്റിങ് ആവണം എന്നുണ്ടെങ്കിൽ
അല്ലെങ്കിൽ ലോങ് ലാസ്റ്റിങ്ങിൻ്റെ മാത്രമല്ല നമ്മുടെ സ്കിന്നും ഡാമേജ് ചെയ്യും, കുരുക്കൾ വരും. ഇനി എത്ര നാൾ വർക്ക് ചെയ്താലും പലരും എന്നെ പറഞ്ഞിട്ടുണ്ട് എൻഗേജ്മെൻറ്റ് മേക്കപ്പിൽ കുരു വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ചിലപ്പോൾ ചില സ്കിന്നിൻ്റെ ആവുന്ന വെച്ചാൽ ഞാൻ ടെൻഷൻ അടിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ മേക്കപ്പ് വേണ്ടി ഞാൻ പിറ്റേ ദിവസം മെസ്സേജ് അയക്കുമ്പോഴും ആരുടെ സ്കിന്നിനൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ആലോചിച്ചറിയാം, അത് ഓരോ പ്രൊഡക്റ്റുകൾ ലോക്കലാവുമ്പോഴുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ ആരും റേറ്റ് കുറവിലേക്ക് എൻ്റെ മുഖ്യമെന്ന് പറയുന്നില്ല. പക്ഷെ റേറ്റ് കുറവ് കണ്ടിട്ട് അതാണ് നല്ലതെന്ന് വെച്ച് പോയി ചെയ്യുന്നതും അത്ര
അതൊന്നാമത്തെ കേസ് എന്താ പറയുക, നമ്മളിപ്പോ മേക്കപ്പ് ചെയ്തു അപ്പൊ ഒക്കെ വീഡിയോ എടുത്ത് അവര് പോകും. ഞങ്ങളായാലും അങ്ങനെ തന്നെയാണ്. നമുക്ക് ആ റേറ്റ് വാങ്ങണമെന്ന്
ഈ വീഡിയോയിൽ കാണുന്നതേ ആയിരിക്കില്ല ശരിക്കും നേരിട്ട് കാണുന്ന മേക്കപ്പ്.
കാരണം കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോക്കൽ പ്രോഡക്റ്റ് യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ ഈ സാധനം ഫേസ് നടക്കും.
ആ ഫേസ് നിന്ന് ഇളകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പണ്ടത്തെ നിങ്ങളെ സ്കിൻ തന്നെയാവും.
ആ അമ്മോട്
ഇതൊരിക്കലും ഫേസിൽ നിന്ന് പോവാതെ, ഒരിക്കലല്ല, ഈ ഒരു ടൈം പീരീഡ് പോവാതെ നിൽക്കുകയാണ് നമുക്ക് വേണ്ടത്. ആ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും അത്രയും നന്നാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പറയുമ്പോൾ നമ്മൾ ഈ പൈസ പറയണതാണ്, അതിൽ ഇങ്ങനെ എന്ന് പറയുമ്പോൾ ഭയങ്കര ഇറിറ്റേഷൻ.
ചിലരൊക്കെ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ഇവർക്ക് പുറത്ത് പോകാനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തതിൻ്റെ വീഡിയോക്ക് ഇതിൻ്റെ ഇടയിൽ കേൾക്കുക.
അപ്പം ഇത് അന്ന് ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് വിശേഷങ്ങൾ കേട്ടോ. ഇതൊക്കെ വീഡിയോ എടുത്തെങ്കിലും എനിക്ക് പോസ്റ്റ് ചെയ്യാനൊന്നും ടൈം കിട്ടിയില്ല. കാരണം നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞെത്തുമ്പോൾ രാത്രി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പിറ്റേ ദിവസത്തേക്കുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായിട്ട് ഇതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഞാൻ സ്ഥിരം പോകാറില്ല, നമ്മൾ ചാവക്കാടിൻ്റെ അവിടെ റിലയൻസിലേക്കാട്ടോ ഞാൻ പോയത്. എൻ്റെ പൊട്ടുമിക്ക എല്ലാ ചുരിദാറുകളും അവിടെ നിന്നാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ കളക്ഷൻസ്, സൂപ്പറാണ്. അതെല്ലാം നമുക്ക് എടുത്ത് തന്നെ ചേരണം. ആളാണെങ്കിൽ നമുക്ക് എത്ര എന്താ വന്നു പറയുമ്പോഴേക്കും ആൾ വന്നു നൂറായിസ ആളാണെങ്കിൽ നമ്മൾക്ക് അഭിപ്രായം പറഞ്ഞു തരാനും അതുപോലെ എൻ്റെ ടേസ്റ്റിനുള്ള എല്ലാ ഡ്രസ്സുകളും എടുത്തു തരും കേട്ടോ. അതേപോലെ എനിക്ക് സന്തോഷം തോന്നിയ കാര്യമായിരുന്നു, ഞാൻ പോയപ്പോൾ ആളാ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പോയത് എനിക്കൊരു നീല ചുരിദാർ ഞാൻ ഇന്നാളെ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അതേപോലത്തെ മെറ്റീരിയൽ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. എനിക്ക് ആ മെറ്റീരിയൽ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇപ്പോൾ തടി വെച്ച പിന്നെ ആ മെറ്റീരിയൽ അമ്മയ്ക്ക് ഭയങ്കര തടി കുറവും കാര്യമൊക്കെ തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനത്തെ മെറ്റീരിയൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. പക്ഷെ അവിടെ ആ മെറ്റീരിയൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഈ ചുരിദാറിൻ്റെ ഞാൻ ഇട്ട ഫോട്ടോനെ കൊടുത്ത് കാണിച്ചു തന്നിട്ട് ഒരുപാട് പേര് ചോദിച്ചു ഇത്ര ഇതന്നെ ഉണ്ടോ ഇങ്ങനത്തെ മോഡൽ ചുരിദാർ ഉണ്ടോ ചോദിച്ചിട്ട് ഒരുപാട് പേര് ചോദിച്ചു പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ പറഞ്ഞു പറഞ്ഞ് എവിടേക്കൊക്കെയോ പോയി. അപ്പോൾ ഒരു ടോപ്പ് എടുത്ത് ഇതായിരുന്നു കേട്ടോ. ഇതായിരുന്നു ഞാൻ കാത്തൂനും അവനും മാച്ചിന് വേണ്ടിയിട്ട് ഞാൻ എടുത്ത ഡ്രസ്സ് ഇതായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇതൊക്കെ ഞാൻ ഷേപ്പ് ചെയ്ത് കൊടുന്ന് വെച്ചു, പക്ഷേ ഞാൻ പരിപാടി കിട്ടിയില്ല എന്നുള്ള ഇതായിരുന്നു. ഇതിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയ ക്ലിപ്പ് വെച്ചിട്ട് നോക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവിടെ ആ ചേട്ടൻ കാർ എടുത്തതിന് പിന്നെ വേറെ ആരോ പ്രസവിച്ചു എന്തോ പറഞ്ഞിട്ട് അതിൻ്റെ ചിലവായിട്ട് ലഡുവൊക്കെ കൊടുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അപ്പയും മോളും എൻ്റെ അമ്മയും കൂടി ഇന്ന് ഫുൾ ഫുഡ് അടിയിലായിരുന്നു കേട്ടോ. ലഡു കഴിക്കില്ലായിരുന്നു, നല്ല ലഡുവായിരുന്നു.
അടിപൊളി ലഡുവായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ അപ്പം അങ്ങനെ ഈ ചുരിദാറിൽ തന്നെയാണ് നല്ല ഭംഗിയുണ്ട്, അഭിപ്രായം പറഞ്ഞോളൂ. ഇതേപ്പോൾ ഇതൊന്നല്ല കേട്ടോ, ഒരുപാട് നല്ല നല്ല മെറ്റീരിയലുകളും നല്ല നല്ല മോഡലുകളും അവിടെ ഉണ്ട്.
അതിന് ഷോപ്പിൻ്റെ ഡീറ്റെയിൽ നമുക്ക് കൊടുക്കാം.
ഏ ആ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റിലയൻസ് എന്ന പേരെന്ന്. അപ്പോൾ ഞാൻ ഇപ്പം എൻ്റെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്നതൊക്കെ ഞാൻ നോക്കിയിരുന്നു. ബഡ്ജറ്റ് കൂടുതലും കുറഞ്ഞാലൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇതെനിക്ക് അത്രയ്ക്കണ്ട് ഓക്കെ ആയില്ല. എനിക്ക് ഈ ഷെയ്ഡ് എന്തോ ഭംഗിയില്ലാത്ത പോലെ എനിക്ക് തോന്നി. പക്ഷേ ഈ വീഡിയോയിൽ കാണുമ്പോൾ ഭംഗിയുണ്ടായിരുന്നില്ല കേട്ടാ. എനിക്ക് അപ്പം അവിടെ കാണുമ്പോൾ ഓക്കെ തോന്നിയില്ല. പക്ഷെ മോഡലൊക്കെ നല്ലതാണ്. ഞാൻ ആ കളർ എടുക്കാത്തതുകൊണ്ട് എന്തോ പോലെ തോന്നിയെന്നുള്ളൂ. കാത്തുമാർക്ക് പ്രാന്തായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ആ ഒരു കാര്യം സമ്മതിക്കണം, കാരണം അവൻ തന്നെയായിരുന്നു കാത്തൂനെടുത്ത് ഞാൻ ഡ്രസ്സ് ഒരുപാട് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇട്ട് നോക്കണായിരിക്കും അവൻ തന്നെയായിരുന്നു കാത്തൂനെ നോക്കിക്കൊണ്ടിരുന്നത്. പാവം അത്യാവശ്യമുള്ള അവനെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ റെഡ് എൻ്റെ കെട്ടിയവൻ്റെ ഇഷ്ടത്തിന് ഇട്ട് നോക്കിയതാണെങ്കിലും ഇട്ട് നോക്കിയപ്പോൾ അവന് പറ്റിയില്ല കേട്ടോ.
അല്ല, ഇതും നല്ല ഭംഗിയുള്ള ചുരിദാറൊക്കെ തന്നെയായിരുന്നു. പക്ഷെ ഞാനൊരു മൂന്നാല് കളറ് മനസ്സിൽ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇട്ടൊക്കെ ഇതിപ്പോൾ ഒരു ഓണം ടൈമിലേക്കൊക്കെ ഇടാൻ പറ്റിയ മോഡലാണ്. എനിക്ക് തോന്നുന്നു ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ തോന്നുന്നു ഈ ചുരിദാർ. ഇങ്ങനെ വീഡിയോയിൽ കാണാൻ പോലെയല്ല, നല്ല കളറായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ രണ്ടാമത്തെ എടുത്ത ചുരിദാർ ഇതായിരുന്നു, കോട്ടൻ്റെ. ഇതിന് വലിയ റേറ്റ് ഒന്നും ആയിട്ടില്ല കേട്ടോ കോട്ടൻ്റെ. എന്നുവെച്ചാൽ പാൻറ്റും ഷോളും ടോപ്പൊക്കെ കൂടിയിട്ട് ഈ റേറ്റിനും എന്തായാലും ലാഭം തന്നെയാണ്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇതൊക്കെ ഞാൻ വർക്കിനിട്ട് പോകാൻ വേണ്ടി മേടിച്ചിട്ടെ. ഈ നീലും പിന്നെ വേറൊരു ചുരിദാറും മേടിച്ചിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. രണ്ടും എനിക്ക് വർക്കിന് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ മേടിച്ചാണ്. വർക്കിന് എനിക്ക് മറ്റുള്ള ഡ്രസ്സും കാട്ടും കംഫർട്ടായിട്ടിരിക്കുന്നത് ചുരിദാറാണ്. കാരണം അല്ലെങ്കിൽ കുഴി കണ്ടു അത് കണ്ടു ഇത് കണ്ടു എന്ന് പറഞ്ഞിട്ട് എപ്പോഴും ശല്യം ചെയ്യും വീഡിയോ എടുക്കുന്ന ടൈമിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചുരിദാർ ഇടുമ്പോഴായിരുന്നു എനിക്ക് സുഖമായിട്ട് പറ്റുന്നത്. അപ്പം അങ്ങനെ ഈ ചുരിദാർ ഞാൻ എടുത്തു. അതേപോലെ തന്നെ വേറൊരു ചുരിദാർ ഞാൻ ഇട്ട് വയ്ക്കും. പക്ഷെ അതല്ല ഞാൻ എടുത്തത്. ഞാനൊരു കരിമ്പച്ച ചുരിദാർ എടുത്തത്. അതിൻ്റെ ഷാൾ അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷെ അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അത് ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കണ നേരത്താണ് ആ ചേട്ടൻ പറഞ്ഞത് ഇതും കൂടി ഒന്ന് ഇട്ട് നോക്കുന്നത്. അപ്പം എന്തായാലും അതും കൂടി ഇട്ട് നോക്കാമല്ലോ വെച്ചിട്ട് ഇട്ട് നോക്കി. അവിടെ ചെന്ന് ആ ചേട്ടൻ ഇങ്ങനെ കുറേ കുറേ ഡ്രസ്സ് കൊടുന്ന് എനിക്ക് തരും ചെയ്യും. ഞാൻ ഇതൊന്നും മടിയില്ലാതെ ഇട്ട് നോക്കുകയും ചെയ്യും. പിന്നെ എനിക്ക് പണ്ടോട്ട് ഡ്രസ്സിനോട് ഇഷ്ടമുള്ള കാരണം ഇതൊക്കെ ഞാൻ ഇരുന്ന് ഇട്ട് നോക്കിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പം അങ്ങനെയായിരുന്നു വിശേഷങ്ങളൊക്കെ. അതേപോലെ എനിക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറായിരുന്നു അടുത്തിട്ട് നോക്കുന്നത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷേ മഞ്ഞെടുക്കാലോ, മഞ്ഞയ്ക്ക് ഇതിനൊക്കെ ഏകദേശം ഒരേ റേറ്റ് ആയിരുന്നു. ഒരെണ്ണം അത്യാവശ്യം റേറ്റ് കൂടുതലുണ്ട്, ബാക്കി രണ്ടെണ്ണം കോട്ടൻ്റെ എടുക്കാലോ എന്ന് വെച്ചിട്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ എന്തായാലും ഇത് എടുത്തേനെ. മഞ്ഞയാണോ ഇതാണോ വേണ്ടതെന്ന് ചെറിയ സംശയം ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും പറഞ്ഞു മാച്ചിന് മഞ്ഞ തന്നെ ഇട്ടാൽ മതി വെച്ചു. അതിനായിട്ട് ഞാൻ മഞ്ഞ എടുത്തു. പക്ഷേ ഇതും നല്ല ഭംഗിയുള്ള ചുരിദാറായിരുന്നു. ഷാൾമ മാത്രം കുറച്ചും കൂടി നല്ല വർക്കൊക്കെ ഉണ്ടായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ചുരിദാർ തന്നെയായിരുന്നു ഇതൊക്കെ. പിന്നെ ഞാൻ ഇനി അടുത്ത് കാണിക്കാൻ പോകുന്നത് ഞാൻ ഉടുത്ത സാരി കേട്ടോ. ഞാൻ തലേദിവസം വീഡിയോ എടുത്തിട്ട് ഉടുത്ത് നോക്കിയതാണ്. ഇതൊന്നും ഉടുത്തിട്ടാണ് എൻ്റെ സാരിന് പറ്റാതിരുന്നത്. അപ്പം അമ്മ അവൻ കിടന്നുറങ്ങണ പോലെ കാണിച്ചപ്പോൾ അവൻ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുപ്പിച്ചൊരു വീഡിയോ ആയിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അന്ന് എനിക്ക് തടിയുള്ള കാരണം എനിക്ക് ഈ ചുരിദാർ സാരി ഉടുക്കുമ്പോൾ ഭയങ്കര ബോറ് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നാളിട്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം എന്തായാലും നിങ്ങളെ അഭിപ്രായം പറഞ്ഞോളൂ.
അപ്പോൾ നമ്മൾ ഇന്ന് വരുത്തി ഇത്രയുള്ളൂ. ബൈ.